മോഡലാണ് പൊന്നാര കൽപ്പന ഞങ്ങൾക്ക് കാണിച്ചു തരുന്നത് കേട്ടോ. ഇതും ഇത് കൂടാതെ വേറെ പാറ്റേൺസ് ഒക്കെ ഉണ്ട്, അതും ഇതിന്റെ ബാക്കിലായിട്ട് വരും. അപ്പൊ നമുക്ക് ഇതിന്റെ കളേഴ്സ് ഒന്ന് നോക്കാം. ടോട്ടൽ വരുന്നത് ഒന്ന് രണ്ട് മൂന്ന് നാല് അഞ്ച് അഞ്ച് കളർ. ഇതിന്റെ ഷോളും ഉണ്ട്, അതുപോലെ തന്നെ പാൻറ്റും പിന്നെ നെക്കിൽ വരുന്ന വർക്കും കാര്യങ്ങളൊക്കെ കാണിച്ചു തരാം കേട്ടോ. എല്ലാം നിവർത്തിയിട്ട് തന്നെ കാണിച്ചു തരാം. നമുക്ക് സൈസ് വരുന്നത് ഡബിൾ എക്സ് എൽ ആണ്. ഇതാണ് നമുക്ക് അനാർക്കലി ആ ഒരു സ്റ്റൈൽ വരുന്നത് കേട്ടോ. മെറ്റീരിയൽ ആണെങ്കിൽ മൽച്ചന്തേരി ആ ഒരു മെറ്റീരിയലാണ് വരുന്നത്. നെക്കിലെ ഡിസൈൻ നോക്കിക്കോ, ഹെവി പാർട്ടി വെയർ ലുക്ക് തന്നെയാണ്. പിന്നെ മിഡിലായിട്ട് നമുക്ക് ലേസ് വരുന്നുണ്ട്. താഴ്ഭാഗത്ത് ഒരു ഓപ്പൺ വരുന്നുണ്ട് കേട്ടോ. റേറ്റ് നോക്കിക്കോ, ആയിരത്തി ഇരുന്നൂറ്റി തൊണ്ണൂറ്റി ഒമ്പത്. പിന്നെ സ്ലീവിൻ്റെ വർക്കാണെങ്കിൽ ജസ്റ്റ് കൈയിട്ടിട്ട് തന്നെ നമുക്ക് കാണാം. ഇതാണ് നമുക്ക് സ്ലീവ് വരുന്നത് കേട്ടോ. ഉള്ളിൽ പേൾ വർക്കായിട്ട് പിന്നെ ഇതൊക്കെ ഹാൻഡ് വർക്ക് തന്നെയാണ് കേട്ടോ. ഈ അറ്റത്ത് ലേസ് വരുന്നുണ്ട്. സ്ലീവ് ആണെങ്കിൽ ഈ ഒരു ലെങ്ത് വരും. എൻ്റെ കുറച്ചൊരു ലെങ്ത് ഒരു ഹൈറ്റുള്ള കൈയാണ്, കുറച്ച് നീളമുള്ള കൈയാണ്. ഇതിലും വർക്ക് തന്നെയാണ് കേട്ടോ. ജസ്റ്റ് ഇവിടെ വെച്ചിട്ട് തന്നെ നോക്കാം. കണ്ടോ, അതൊക്കെ സ്ലോ ആയിട്ട്. ഇതിൻ്റെ പാൻറ് ഇതാണ് നമുക്ക് പാൻറ് വരുന്നത്. ഡബിൾ എക്സലാണ്, അത്യാവശ്യം വീതി ഇട്ടുണ്ട്. ഈ ഒരു ലെങ്ത് വരും. ഷോളാണെങ്കിൽ ലൈസ് കില്ലൻ കളറാണ്. ഇനി നെക്സ്റ്റ് കളർ നോക്കാം നമുക്ക്, വൈറ്റ്. ഇനി അത് ഇനി വർക്കിൻ്റെ കാര്യമില്ലല്ലോ, വർക്ക് കാണിക്കണമെന്നില്ലല്ലോ. ഇനി നമുക്ക് കളേഴ്സ് മാത്രം നോക്കാം. പാൻറ്റും ഷോളൊക്കെ ഓൾറെഡി കണ്ടതാണ്. വൈറ്റൊക്കെ നല്ല ഷോ ഉണ്ടാവും കേട്ടോ കാണാൻ. കണ്ടല്ലേ, പാൻറ്റും ഷോളൊക്കെ സെയിം ആയിരിക്കും കേട്ടോ. നെക്സ്റ്റ് വരുന്നത് നമുക്ക് ഈ ഒരു മെറൂണാണ്. പെട്ടെന്ന് തീർക്കാം, നല്ല ഭംഗിയുണ്ടാവും. ഇത് കൂടാതെ എൻ്റെ കൂടെ വന്ന വേറെ പാറ്റേൺ ഉണ്ട്, ഷോർട്ട് ഉണ്ട്, അതുപോലെ തന്നെ സൈഡ് ഓപ്പൺ ഒക്കെ ഉണ്ട്. ഒരു വെറൈറ്റി കളേഴ്സാണ് കേട്ടോ വന്നതിലൊക്കെ. കണ്ടോ? നെക്സ്റ്റ് കളർ നോക്കാം. ഈ ഒരു കളർ ലൈറ്റ് ഉള്ള ലാവണ്ടർ ആണ് കേട്ടോ. തൽക്കാലം എന്താ ചെയ്യുക, നമ്മൾ ഓൺലൈനിൽ അങ്ങോട്ട് ജാമായ കാരണം ഓൺലൈനിൽ കുറച്ച് സ്റ്റോപ്പ് ആക്കേണ്ടി വരും. ഇത് കഴിഞ്ഞിട്ട് കുറച്ച് കഴിഞ്ഞിട്ട് നമ്മൾ ഓൺലൈനിലാക്കുന്നതായിരിക്കും. നെക്സ്റ്റ് കളർ ലൊക്കേഷൻ ഒന്നും മറക്കണ്ട. ലൊക്കേഷൻ വരുന്നത് മലപ്പുറം ജില്ലയിലാണ്. മലപ്പുറം ജില്ലയിൽ നമ്മൾ പരപ്പനങ്ങാടി എന്ന് പറഞ്ഞ സ്ഥലത്താണ് നമ്മുടെ ഷോപ്പ് ഉള്ളത് കേട്ടോ. ഷോപ്പിന്റെ പേരാണെങ്കിൽ നെയ്റ ഫാഷൻ ആൻഡ് നെയ്റ ഡിസൈൻസ് എന്നാണ്. നെയ്റ ഡിസൈൻസിലാണ് ഈ ഒരു റേറ്റിൽ വരുന്നത് കേട്ടോ. ആയിരത്തി ഇരുന്നൂറ്റി തൊണ്ണൂറ്റൊമ്പതിന്റെ ഉള്ളിലായിട്ടേ വരുള്ളൂ. ഇതിന്റെ മേലോട്ട് നമുക്ക് റേറ്റ് ഇല്ല നമ്മൾ ആ ഷോപ്പിൽ. ഇവിടെ പിന്നെ കുറച്ച് അവിടെ കസ്റ്റമർ ഉള്ളത് കാരണമാണ് ഞാൻ ഇങ്ങോട്ട് വന്നിട്ട് വീഡിയോ എടുക്കുന്നത് കേട്ടോ. അതും കൂടി ഒന്ന് നോക്കണം. പിന്നെ ആണെങ്കിൽ ഇവിടെ നിന്ന് നോക്കിയാൽ നമുക്ക് കോപ്പറേറ്റീവ് ബാങ്ക് കാണാൻ പറ്റും. നിമിഷം നോക്കിക്കോ, അതാണ് നമുക്ക് ബാങ്ക് വരുന്നത് കേട്ടോ. അപ്പോൾ ഞങ്ങൾക്ക് ഇതാണ് ലാസ്റ്റ് കളർ വന്നത്. വീഡിയോ സ്കിപ്പ് ചെയ്യാണ്. Next time and come back. Bye.